ശരിക്കും മലയാളത്തിൽ കീരിക്കാടൻ എന്ന ഒരു പ്രയോഗം തന്നെ ഉണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ഒരു കഥാപാത്രം ഒരു നടൻ അവതരിപ്പിക്കുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ പേര് അത് എത്രമാത്രം മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. അത്രയേറെ ആ ഒരു കഥാപാത്രത്തിൻ്റെ പേരിൽ ആ നടൻ പിൽക്കാലത്ത് അറിയപ്പെടുകയും അത് തീർച്ചയായും ആ ഒരു കഥാപാത്രം അവതരിപ്പിച്ച നടൻ്റെ മികവ് തന്നെയാണ്. പക്ഷെ ആ ഒരു മികവിന് ഒത്തവണ്ണം പിൽക്കാലത്ത് അദ്ദേഹത്തിന് മലയാള സിനിമയിൽ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. എങ്കിൽ പോലും മലയാളത്തിൽ മാത്രമല്ല, അദ്ദേഹം അന്യഭാഷയിലും ഇപ്പോൾ മറ്റു ഭാഷകളിലൊക്കെ നിരവധി സിനിമകളിൽ, പക്ഷെ അവിടെയെല്ലാം അദ്ദേഹത്തിന് ഒരു വില്ലൻ്റെ പരിച്ഛായ, ഒരു പ്രതിച്ഛായയാണ് ഉണ്ടായത്. മലയാളത്തിൽ നമ്മളങ്ങനെയാണ്, നമ്മളൊരു ഏറ്റവും മികച്ച വില്ലൻ നടന്മാരുടെ കൂട്ടത്തിൽ ആണ് അദ്ദേഹം പരിഗണിക്കപ്പെടുന്നത്. വ്യക്തിപരമായിട്ട് ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചഭിനയിച്ചത് വളരെ അപൂർവമായിട്ടാണ്. ഞാൻ അവസാനം അഭിനയിച്ച, അവസാനം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ച സിനിമ. അത് മിസ്റ്റർ ബ്രഹ്മചാരി എന്ന് പറയുന്ന മോഹൻലാൽ ലാലേട്ടൻ നായകനായിട്ടുള്ള സിനിമയാണ്, ശ്രീ തുളസീദാസിൽ. അപ്പം അന്നത് തെങ്കാശിയിലായിരുന്നു ഷൂട്ടിങ്. അത് അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ കൂടുതൽ അടുത്ത് പരിചയപ്പെടുന്നതും ആ ഒരു വ്യക്തിത്വത്തെ കൂടുതൽ അടുത്തറിയാൻ പറ്റിയത് ആ സമയത്താണ്. അപ്പോൾ എൻ്റെയൊക്കെ ഒരു മനസ്സിലുണ്ടായിരുന്ന ഒരു ഒരു സങ്കല്പം ഇത്രയും ഒരു വളരെ എന്താണ് ഒരു വളരെ ക്രൂരനായ, പരുക്കനായ, ദുഷ്ടനായ ഒരു മനുഷ്യൻ്റെ ഒരു ഇമേജാണല്ലോ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു മനുഷ്യനെ, ആ ഒരു വ്യക്തിത്വത്തെ അടുത്തറിഞ്ഞപ്പോഴാണ് ഇത്രയും ഒരു ഹൃദയ നൈർമല്യമുള്ള ഒരു വ്യക്തിത്വം, പലപ്പോഴും ഒരു വളരെ നിഷ്കളങ്കമായ ഒരു സ്വഭാവമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനന്ന് ആ ദിവസങ്ങളിപ്പോൾ ഓർക്കുകയാണ്. വളരെ ശാന്തമായി സൗമ്യമായി ഒക്കെ മറ്റുള്ളവരോട് ഇടപെടുകയും സെറ്റിലുള്ള എല്ലാവരോടും പ്രൊഡക്ഷനിലെ കുട്ടികളോടൊക്കെ വളരെ ഒരു സമഭാവനയോടുകൂടി ഒരു വലിപ്പച്ചെറുപ്പവുമില്ലാതെ എല്ലാവരോടും ആ ഒരു ഒരു താരജാട, അന്യഭാഷയിലൊക്കെ വലിയ താരമാണ് അദ്ദേഹം. അപ്പം അതിൻ്റെ ഒന്നും യാതൊരു ഇതുമില്ലാതെ എല്ലാവരോടും ഒരുപോലെ ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന അത്രയും ഒരു വളരെ സൗമ്യനായ, നമ്മൾ കാണുന്ന ആ ഒരു കഥാപാത്രവുമായിട്ട് യാതൊരു ബന്ധവും അദ്ദേഹത്തിന് നേരിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുന്ന ആ ഒരു സ്വഭാവത്തിലില്ല. അത്രയും ഒരു വളരെ ഒരു നല്ല മനുഷ്യൻ, ആ രീതിയിലാണ് എനിക്ക് അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരീരത്തിൻ്റെ വലിപ്പം പോലെ തന്നെ ആ മനസ്സും വളരെ ഒരു എന്താണ് ഒരു വിശാലമായ ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് വ്യക്തിപരമായിട്ട്. തീർച്ചയായും നമുക്ക് ഒരു വലിയ നഷ്ടമാണ് അദ്ദേഹം. കുറച്ചുകാലമായിട്ട് രോഗബാധിതനായിട്ട് അദ്ദേഹം കഴിയുകയായിരുന്നു. ഈ അവസരത്തിൽ ചലച്ചിത്ര അക്കാദമിയുടെ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആദരാഞ്ജലി കൂടി അറിയിക്കുകയാണ്.